നമസ്കാരം. നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനി 1,72,00,000 രൂപ മാസപ്പടിയായി കൈപ്പറ്റി എന്നുള്ള വിവാദം വലിയ കോലാഹലങ്ങൾ ഉയർത്തുമ്പോൾ തന്നെ ഇപ്പോൾ പിണറായി വിജയനെയും മകൾ വീണ വിജയനെയും ഞെട്ടിച്ചുകൊണ്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വരുന്നു എന്നുള്ളതാണ് എടുത്തു പറയത്തക്ക വിശേഷം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്തരം വാർത്തകൾ ഞങ്ങൾ പ്രക്ഷേപണം ചെയ്തിരുന്നതാണ്. എന്നാൽ തന്റെ കൈകൾ ശുദ്ധമാണ് എന്നാണ് നിയമസഭയിൽ തന്റെ രണ്ട് കൈകളും ഉയർത്തി കാണിച്ചുകൊണ്ട് മുഖ്യമന്ത്രി തന്നെയും തന്റെ മകളെയും രക്ഷിക്കുവാൻ വേണ്ടി ശ്രമിച്ചത്. BJP ഇതര സർക്കാരുകൾ ഭരിക്കുന്ന എല്ലായിടങ്ങളിലും BJP സർക്കാർ അവരെ എല്ലാവരെയും താറടിച്ചു കാണിക്കുവാൻ വേണ്ടി, ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി ഇത്തരം നീക്കങ്ങൾ നടത്താറുണ്ട്, ഗൂഢതന്ത്രങ്ങൾ നടത്താറുണ്ട് എന്ന് തന്നെയാണ് പിണറായി വിജയൻ പറഞ്ഞത്. തികച്ചും രാഷ്ട്രീയ പ്രേരിതമായി തനിക്കും തന്റെ മകൾക്കും എതിരെ ഉയർത്തുന്ന ഒരു ആരോപണം മാത്രമാണ് ഇതെന്നാണ് മുഖ്യമന്ത്രി പുച്ഛിച്ച് തള്ളിയത്. തന്റെ കൈകൾ ശുദ്ധമാണ്, തന്റെ മടിയിൽ കനമില്ല, അതുകൊണ്ട് തനിക്ക് വഴിയിൽ ഭയമില്ല, മനസമാധാനമാണ് വലുത്, അതുകൊണ്ട് തന്നെ ഇത്തരം ജൽപ്പനങ്ങളെ താൻ ചിരിച്ചുകൊണ്ട് തന്നെ നേരിടുന്നു എന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കിയത്. പക്ഷേ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം ആരംഭിക്കുമ്പോൾ കൃത്യമായ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അവർ ഇതിന് ഇറങ്ങിത്തിരിക്കുക. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നിലവിൽ വന്നതിന് ശേഷം ഏതാണ്ട് 4000-ലധികം കേസുകൾ മാത്രമാണ് അവർ കൈകാര്യം ചെയ്തിട്ടുള്ളത് എന്നോർക്കുമ്പോൾ ഇന്ത്യയിലെ ഇത്തരം ഗുരുതരമായ അഴിമതി ആരോപണങ്ങളെക്കുറിച്ച്, വളരെ സീരിയസ് ആയിട്ടുള്ള ആരോപണങ്ങളെക്കുറിച്ച് മാത്രം അന്വേഷിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ്, ഓഫീസാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്. അന്വേഷണത്തിന്റെ വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ വിവിധ ഏജൻസികളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥർ തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഓഫീസിൽ ഉള്ളത്. ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വരുന്നതിന് വ്യക്തമായ കാരണങ്ങൾ ഉണ്ടായിരുന്നു. തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ് ഇതെന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ അങ്ങനെയല്ല എന്നുള്ളത് തന്നെയാണ് അതിന്റെ വസ്തുത. ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിലാണ് വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്ക് CMRൽ നിന്നും 1,72,00,000 രൂപ കൊടുത്തു എന്നുള്ള ഉത്തരവുണ്ടായിരുന്നത്. എന്നാൽ ഇത് വീണ വിജയന്റെ ഭാഗം കേൾക്കാതെയാണ് ഇത്തരത്തിൽ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് ഇങ്ങനെയൊരു ഉത്തരവ് ഇറക്കിയത് എന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിലും നിയമസഭയ്ക്ക് പുറത്തും പറഞ്ഞത്. പക്ഷേ ഈ വസ്തുതകൾ കളവാണ് എന്നുള്ളതിന് നിരവധി തെളിവുകളുണ്ട്. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ കീഴിൽ ഈ അന്വേഷണം നടക്കുമ്പോൾ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ അന്വേഷണ പരിധിയിൽ വരുന്ന ഈ കേസിൽ വീണ വിജയനും വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിനും ROC notice അയച്ചിട്ടുണ്ടായിരുന്നു. ബംഗളൂരു ആസ്ഥാനമായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വീണ വിജയന്റെ കമ്പനിയിൽ കൃത്യമായി അഴിമതി നടത്തിയിട്ടുണ്ട് എന്നുള്ള ധാരണകളുടെ അടിസ്ഥാനത്തിൽ അവരെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ മറുപടിക്ക് വേണ്ടി നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ബംഗളൂരു ROCക്കും എറണാകുളം ROCക്കും വീണ വിജയനിൽ നിന്ന് തൃപ്തികരമായ യാതൊരു വിവരങ്ങളും ലഭ്യമായില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോകുന്നത്.
എന്നാൽ ഇതിനിടയിൽ വീണ വിജയന്റെ മാസപ്പടി വിവാദമായി ഉയർന്നു വന്നിരിക്കുന്ന കേസ് കേവലം 1 കോടി 72 ലക്ഷത്തിൻ്റെതല്ലെന്നും CMRL എന്ന കമ്പനിയിൽ നിന്നും ഏതാണ്ട് 135 കോടി രൂപയാണ് കേരളത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്കും സാംസ്കാരിക സംഘടനകൾക്കുമൊക്കെയായി CMRL കർത്ത കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് ആണ് ഇപ്പോൾ PC ജോർജിന്റെ മകനായ കഴിഞ്ഞ ദിവസം BJPയിൽ ചേർന്ന ഷോൺ ജോർജ് നേരത്തെ ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുത്തിരുന്നത്. അതുകൊണ്ട് ഇത് കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയത്തിന് കീഴിൽ അന്വേഷിക്കുമ്പോൾ കമ്പനി കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തി ഈ കേസിനെ പരിമിതപ്പെടുത്തി ആലോചിക്കുവാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു അന്വേഷണം പരിമിതപ്പെടുത്തുവാനോ സാധിക്കില്ല എന്ന് കാണിച്ചുകൊണ്ട് തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണം ഈ കേസിൽ വേണം എന്ന് തന്നെയാണ് ഷോൺ ജോർജ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കൊടുത്തിരുന്ന ഹർജി അവധിക്ക് വച്ചിരിക്കുന്നു. എന്തായാലും അതിനു മുമ്പായി കൊണ്ട് തന്നെ കേന്ദ്രത്തിന്റെ ഇടപെടലുണ്ടായിരിക്കുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഈ കേസിൽ മതിയായ അന്വേഷിക്കത്തക്കതായ തെളിവുകളുണ്ട്, കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അന്വേഷണം വരുന്നു. ഇവിടെയാണ് മുഖ്യമന്ത്രിയുടെ കൈകൾ ശുദ്ധമാണ് എന്നുള്ളത് മുഖ്യമന്ത്രി എടുത്തു പറയാൻ ശ്രമിക്കുമ്പോൾ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവും ആപ്പിലാകുന്നത്. എക്സാലോജിക് എന്ന കമ്പനി മാസപ്പടി വാങ്ങിയിട്ടില്ല, അല്ല എന്നുണ്ടെങ്കിൽ മാസപ്പടി വാങ്ങിയത് സേവന വേതന വ്യവസ്ഥയിലാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞതുപോലെയാണെങ്കിൽ എന്തുകൊണ്ടാണ് കൃത്യമായ വിവരങ്ങൾ ROCക്ക് നൽകുവാൻ വീണ വിജയന് സാധിക്കാതെ പോയത്? എന്നാൽ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിൽ വീണ വിജയൻ ഒരു വർഷം മുമ്പ് ഈ കമ്പനിയുടെ പ്രവർത്തനം നിർത്തുന്നു എന്നുള്ളൊരു നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ CMRL പോലുള്ള കമ്പനികളുമായി എക്സാലോജിക്ക് ഇടപാട് നടത്തിയ കാലഘട്ടത്തിലെ കണക്കുകൾ മാത്രം പരിശോധിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് വീണ വിജയനും എക്സാലോജിക്കിനും എതിരെ തിരിയുന്നത്. ഇവിടെ മുഖ്യമന്ത്രിയും പ്രതിയാകുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. സർക്കാർ ഉടമസ്ഥതയിൽ KSIDCക്ക് CMRL 13% ഓഹരികളുണ്ട് എന്നുള്ളത് തന്നെയാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ചുമതലക്കാരനായ മുഖ്യമന്ത്രിയാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്. CMRLന്റെ പരോക്ഷമായിട്ടുള്ള നിയന്ത്രണം മുഖ്യമന്ത്രിയിൽ വന്നു ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് ഇത്തരം ഇടപാടുകൾ നടന്നിരിക്കുന്നതിനെല്ലാം മുഖ്യമന്ത്രി കൂടി പങ്കാളിയാണ് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽ വരുന്നൊരു കാര്യം. അങ്ങനെയാണെങ്കിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് മുഖ്യമന്ത്രിക്കും കുരുക്കാകും എന്നുള്ളതിന് യാതൊരു വിധത്തിലും സംശയമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിക്ക് മാത്രമല്ല ഇതിൽ പങ്കുണ്ടായിരിക്കുന്നത്. മുഖ്യമന്ത്രി എന്ന രീതിയിൽ KSIDC സർക്കാർ സ്ഥാപനം എന്ന രീതിയിൽ ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അല്ലെങ്കിൽ ഇതിന്റെ മേൽനോട്ടം മുഖ്യമന്ത്രിക്കാണ് എന്നിരിക്കെ CMRLന് പരോക്ഷമായി മുഖ്യമന്ത്രിയുടെ സ്വാധീനമുണ്ടായിരിക്കുന്നു. അതുകൊണ്ട് വീണ വിജയൻ കൈപ്പറ്റിയിരിക്കുന്ന 1 കോടി 72 ലക്ഷം രൂപയ്ക്ക് കൃത്യമായ രീതിയിൽ തന്നെ മുഖ്യമന്ത്രിക്കും അറിവുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽ വരുന്ന കാര്യങ്ങൾ എന്ന് കൂടി അറിയുന്നു. മുഖ്യമന്ത്രിക്ക് കൂടി ഈ ഇടപാടിൽ പങ്കുണ്ട് എന്നുള്ളതാണ് ഇതെല്ലാം സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അന്വേഷണം ആ ദിശയിലേക്കാണ് പോകുന്നത്.
അതുകൊണ്ട് ഒരു കാരണവശാലും തന്റെ കൈകൾ ശുദ്ധമാണ് എന്ന് കൈകൾ ഉയർത്തി കാണിച്ചുകൊണ്ട് മുഖ്യമന്ത്രി സമർത്ഥിക്കാൻ ശ്രമിച്ചുകൊണ്ട് കാര്യമില്ല. വസ്തുതകൾ വസ്തുതകളായി അന്വേഷണ ഏജൻസികൾക്ക് മുമ്പിൽ നിരത്തി തന്റെ ഭാഗം ന്യായീകരിക്കുവാനോ അല്ലെങ്കിൽ തന്റെ നിരപരാധിത്വം തെളിയിക്കുവാനോ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും അന്വേഷണത്തെ തുടർന്ന് അകത്തു പോകും എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റുള്ള അന്വേഷണ ഏജൻസികൾക്ക് ഉപരിയായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനുള്ള ഏറ്റവും വലിയ പ്രത്യേകത അന്വേഷണത്തിന് നോട്ടീസ് അയച്ച് പ്രതികളെ എന്ന് തോന്നുന്ന ആളുകളെ വിളിച്ചു വരുത്തുവാനും അന്വേഷണത്തിന്റെ പുരോഗതി മുന്നോട്ട് നീങ്ങുന്നതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ തെളിവുകൾ ലഭിക്കുകയാണെങ്കിൽ പ്രതികൾ എന്നാരോപിക്കപ്പെടുന്ന അല്ലെങ്കിൽ കുറ്റാരോപിതരെ അറസ്റ്റ് ചെയ്യുവാൻ വരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അധികാരമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകളെ ചോദ്യം ചെയ്യുന്ന വേളയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചോദ്യങ്ങൾക്ക് വസ്തുതാപരമായ അഥവാ വ്യക്തവും സ്പഷ്ടവുമായ ഉത്തരം മുഖ്യമന്ത്രിയുടെ മകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല, അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന രേഖകളിൽ തൃപ്തിയില്ലാതെ വരികയാണെങ്കിൽ അവ ബാലിശമാണ് എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും വീണ വിജയന്റെ മേൽ നിയമ നടപടികൾ സ്വീകരിക്കുവാനും അവരെ അറസ്റ്റ് ചെയ്യുവാനും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അധികാരമുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയും വീണ വിജയനെയും ഏറ്റവും കൂടുതൽ അങ്കലാപ്പിലാക്കുന്ന വിവരം. അതായത് serious fraud investigation office Veena Vijayan നൽകുന്ന മൊഴികളിൽ തൃപ്തികരമല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ, അതിൽ പൊരുത്തക്കേടുകളുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരെ അറസ്റ്റ് ചെയ്യും എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ രാവേറെ ചെല്ലുന്നതുവരെ ക്ലിഫ് ഹൗസിൽ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ നിയമവൃത്തങ്ങളും വീണ വിജയന് സ്റ്റഡി ക്ലാസ് കൊടുക്കുന്നുണ്ടായി എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതായത് ഊരാളുങ്കൽ കേസുമായി ബന്ധപ്പെട്ട കേസിൽ സ്വപ്ന സുരേഷ് ഉന്നയിച്ച ഒരു ആരോപണത്തിൽ മുഖ്യമന്ത്രിയുടെ അഡീഷണൽ സെക്രട്ടറിയായിരുന്ന രവീന്ദ്രനെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചു വരുത്തിയപ്പോൾ ദിവസങ്ങളോളം തന്നെയാണ് നിയമവൃത്തങ്ങളെ കൂട്ടിയിരുത്തിക്കൊണ്ട് രവീന്ദ്രന് ക്ലാസ് കൊടുത്തത്. ഏതെല്ലാം ചോദ്യങ്ങളാണ് ഉണ്ടാവാൻ സാധ്യത, അതിന് ഏതെല്ലാം ഉത്തരങ്ങളാണ് പറയേണ്ടത് എന്നൊക്കെ രവീന്ദ്രന് കൃത്യമായി പഠിപ്പിച്ചതിന് ശേഷം തന്നെയാണ് അന്വേഷണ ഏജൻസികളുടെ മുമ്പിലേക്ക് വിട്ടുകൊടുത്തത്. ഇത് തന്നെയാണ് വീണ വിജയന്റെ കാര്യത്തിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ കേൾക്കുന്ന വർത്തമാനങ്ങൾ. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും കുടുങ്ങുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അന്വേഷണ ഏജൻസികൾക്ക് മുമ്പിൽ ഇതുവരെയും ROC ഉൾപ്പെടെയുള്ള ഏജൻസികൾക്ക് മുമ്പിൽ ഇതുവരെയും തൃപ്തികരമായ വിശദീകരണമോ രേഖകളോ സമർപ്പിക്കുവാൻ വീണ വിജയന് സാധിച്ചിട്ടില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണം ഇതിൽ കൂടുതൽ കടുത്തതായിരിക്കും. അതായത് ROCയേക്കാൾ കൂടുതൽ കടുത്ത അന്വേഷണവും ചോദ്യം ചെയ്യലുമൊക്കെ തന്നെയായിരിക്കും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ROCക്ക് പോലും കൃത്യമായ വിവരങ്ങൾ നൽകാൻ സാധിക്കാത്ത Veena Vijayan serious fraud investigation ഓഫീസിന്റെ മുന്നിൽ അവരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ പതറിപ്പോകും. അല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായ വിവരങ്ങൾ കൊടുക്കാൻ വീണ വിജയന് സാധിക്കില്ല എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ അറസ്റ്റിലാകും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും അത്തരത്തിൽ ഒരു സംഭവം ഉണ്ടാകുമോ ഇല്ലയോ എന്ന് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം. തന്റെ മകളെ ഏത് വിധേനയും രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയനും വീണ വിജയന്റെ ഭർത്താവും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസും ഓടി നടക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ MV ഗോവിന്ദനടക്കം അല്ലെങ്കിൽ മുഹമ്മദ് റിയാസ് അടക്കം മാധ്യമങ്ങളെ കാണുമ്പോൾ ഒരു കാരണവശാലും ഇത്തരം ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല. ഇതിനോട് ഞങ്ങൾ നേരത്തെ പ്രതികരിച്ചിട്ടുണ്ട്, കൂടുതലായി ഒന്നും തന്നെ പറയാനില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. കേരളത്തിലെ പ്രതിപക്ഷമാകട്ടെ ഈ കേസിൽ യാതൊരു തരത്തിലും ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. അവർ ഏതാണ്ട് മൗനവ്രതത്തിൽ തുടരുന്നത് പോലെ തന്നെയാണ്. അതിന് കാരണം UDF നേതാക്കളും കോൺഗ്രസിലെ പല നേതാക്കളും CMRL കർത്തയിൽ നിന്ന് പണം കൈപ്പറ്റിയിട്ടുണ്ട്, അതിന്റെ കൃത്യമായ രേഖകൾ CMRL പുറത്തുവിട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ UDFിനെയും അതുപോലെ തന്നെ കോൺഗ്രസിനെയും ആശങ്കാകുലരാക്കുന്ന വിശേഷം. അതുകൊണ്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് മുഖ്യമന്ത്രിയുടെ മകളുടെ നേരെ അന്വേഷണമായി വരുമ്പോഴും പ്രതിപക്ഷം മൗനത്തിൽ തന്നെയാണ് എന്നുള്ളതാണ് ഏറെ വിചിത്രമായ വസ്തുത, എടുത്തു പറയേണ്ട വസ്തുത. എന്തായാലും വീണാ വിജയനും വീണാ വിജയനെ തുടർന്ന് കേരളത്തിലെ പല ആളുകളും അറസ്റ്റിലാകും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ.